ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയ ഒരു പരിപാടിയുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇതുണ്ടോ, വേറൊന്നുമല്ല, വഴുതനങ്ങ നമ്മളൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പം വെളിച്ചെണ്ണയൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതാ കുറച്ച് ഓയിൽ ഇതിലൊഴിച്ച് ചൂടായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെ മസാലകളൊക്കെ പുരട്ടി വെച്ചത് എന്തൊക്കെയാണെന്ന് കേൾക്കട്ടെ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, കറിവേപ്പില, ഇത്രയും സംഭവം, ഉപ്പ്, ഇതെല്ലാം റെഡിയാക്കി തേച്ച് പിടിപ്പിച്ച് ഈ വഴുതനങ്ങ ഇച്ചിരി കനം കൂട്ടി ഇങ്ങനെ മൂന്നായിട്ട് ഞാനത് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മുടെ മീൻ വറക്കാനുള്ള പരുവം, കഷ്ണ മീനൊക്കെ വറക്കുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുക്കൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മസാല ഉപ്പും എല്ലാം ഇതിനകത്ത് പിടിച്ച് നല്ല റെഡിയായിട്ടിരിക്കും. അപ്പം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണുന്നുണ്ടല്ലോ, ഓരോന്നോരോന്നായിട്ട് ഈ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മളിടുന്നു. ഒരാൾ ഒരെണ്ണം കൂടെ ഇതിലേക്ക് വെക്കാനായിട്ടുണ്ട്. ഇതും കൂടെ ഇതിൻ്റെയൊക്കെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ബാക്കി വന്നത് ഇരിക്കട്ടെ. ഇനി അങ്ങോട്ട് ഫ്ലെയിം അങ്ങോട്ട് ഫുള്ളിലിടുക. എന്നിട്ടൊന്ന് ഒന്ന് മൂടി വെക്കുക. മൂടി എടുത്ത് വെച്ച് ഒന്ന് മൂടി വയ്ക്കും. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, ഇത് എങ്ങനെയുണ്ടെന്ന് അതിൻ്റെ ഒരു പരുവം. അതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം, എന്തായി എന്നൊന്ന് നോക്കാം. ഇതൊന്ന് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇവിടെ മറിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? അതിന് രണ്ട് മിനിറ്റ് കൂടെ നമുക്ക് മൂടി വെച്ച് കഴിക്കാം. രണ്ട് മിനിറ്റ് കൂടെ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കിടുകാച്ചി brinjal ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇതാ കണ്ടോ, ഇതാ കണ്ടല്ലോ, നമ്മുടെ ബ്രിഞ്ചൽ ഫ്രൈ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ ബാലൻസ് ഇതിലേക്ക് കണ്ടോ, കുറച്ച് വെളിച്ചെണ്ണ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില എല്ലാത്തിൻ്റെ മിക്സ് ഇവിടെ നല്ല ഫ്രൈ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, രണ്ട് ഇതെന്താണ്, കോവയ്ക്കയാണ്. കോവയ്ക്ക ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഒരു ശകലം ഉപ്പ്, ഇത്രയിട്ടൊന്ന് തിരുമ്മി വെച്ചിരിക്കുകയാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇതിനകത്തുള്ള ആ വെളിച്ചെണ്ണയും ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ നേരത്തെ വഴുതനങ്ങ, അതായത് ബ്രിഞ്ചൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതിൻ്റെ ബാലൻസ് എല്ലാം ഇതിൽ കിടപ്പുണ്ട്. ഇത് മാത്രം മതിയാകും ഇത് ഫ്രൈ ആയി കിട്ടാനായിട്ട്. ഓക്കെ, ഇതും അതുപോലെ തന്നെ ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് കൊടുക്കുക. ആ കൂടെ കണ്ടോ രണ്ട് കറിവേപ്പിലയും കൂടെ അഡീഷണലായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടല്ലോ, നമ്മുടെ ബ്രിഞ്ചൽ ഫ്രൈയിലേക്കും രണ്ട് ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, ഇതൊന്ന് തുറന്ന് നോക്കാം. റെഡിയായിട്ട് നമ്മുടെ കോവയ്ക്ക ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, അല്ലേ? ഇതൊന്ന് ചരിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ എല്ലാം ഇങ്ങ് ഊറിപ്പോന്നോളും. ഇത് ഇതാ നോക്കിയേ, നമ്മുടെ കോവയ്ക്ക ഫ്രൈയും തയ്യാറായിട്ടുണ്ട്. അപ്പം അതിങ്ങോട്ട് അതും ഇവിടേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് അതും ഈ വെളിച്ചെണ്ണയിൽ തന്നെ. അപ്പം ഇത് വേറെ വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുന്നേ ഇല്ല. ഇനി ഇതിനകത്ത് ഒരു കാര്യം കൂടെ ചെയ്യാനുള്ള വെളിച്ചെണ്ണ ഇതിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ നോക്കിയേ, ഇവിടെ ഇത് കണ്ടോ, ഈ മുറത്തിൽ എന്താന്ന് നോക്കിയേ, കണ്ടാ? ഇത് കണ്ടോ, ഞാൻ ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കിയെടുത്ത ഉണക്കമീനാണ്. ഇപ്പം ഒരു മൂന്നെണ്ണം ഇവിടെ ഞാൻ റെഡിയാക്കിയെടുത്ത, അതിൽ ഇനി ഒരെണ്ണം ഇതിവിടെ ഇരിപ്പുണ്ട്. ഒരെണ്ണം വറക്കാനായിട്ട് വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചിരുന്നു. അവനെ എടുത്ത് ഇതിലേക്ക് ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഓക്കെ, ഇതാ നോക്ക്, നേരത്തെ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെക്കുക. ഈ ഉണക്കമീൻ ഞാൻ തയ്യാറാക്കിയപ്പോൾ വെട്ടി വൃത്തിയാക്കിയാണ് ഉപ്പിലിട്ട് ഉണ ഉണക്കാനായിട്ട് റെഡിയാക്കി വെച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെടുത്ത് നേരെ വെള്ളത്തിലിട്ട് കഴുകി ഉപ്പ് കളഞ്ഞിങ്ങെടുത്താൽ മതി. ഓക്കെ, അപ്പം ഈ വെളിച്ചെണ്ണയിലേക്ക് എന്ത് ചെയ്യണം, ഇതിനെ അങ്ങ് ഇട്ടങ്ങ് പൊരിച്ചെടുക്കുക. ഓക്കെ, ഫ്ലെയിം ഒന്ന് കത്തിച്ചു. ഈ വെളിച്ചെണ്ണ ഇതിൻ്റെ മസാലയും ഇതും എല്ലാം മതിയാകും. ഇത് ഫ്രൈ ആയിട്ട് വരാം. പ്രത്യേകിച്ച് മുളകോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല. ഇതിനി ഇവിടെ കിടന്നങ്ങോട്ട് ഫ്രൈ ആയി വന്നോളൂ. ഓക്കെ, ഇതാ ഇതൊന്ന് അങ്ങ് മൂടി വെച്ചേക്കാം. പൊട്ടി വെളിച്ചെണ്ണയൊക്കെ പൊട്ടി തെറിച്ച് മുഖത്തും തവയിലൊന്നും ആകാതെ റെഡി ആയിട്ട് അവിടെ ഇരുന്നോളൂ. ഓക്കെ, അവിടെ കിടന്ന് ഫ്രൈ ആയി. ഇപ്പം നമ്മുടെ ഉണക്കമീനും ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഒരല്പം ചോറും കൂടെ എടുത്ത് ഒരു പിടി പിടിക്കാം. ഇത് അല്പം ചോറ്, നമ്മുടെ വഴുതനങ്ങ ഫ്രൈ, ഉണക്കമീൻ ഫ്രൈ, കോവയ്ക്ക ഫ്രൈ. ഇനി നമ്മുടെ വഴുതനങ്ങ ഇതൊക്കെ ഇട്ട് എങ്ങനെയുണ്ട് എന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം വഴുതനങ്ങ ഫ്രൈ ഇട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, സൂപ്പറാണ്. നമുക്ക് ഇതാ ഇതുണ്ടോ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ദേ ഒരു ശകലമെടുത്ത് അങ്ങോട്ട് പുരട്ടി ഒരു കുറ്റം പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വഴുതനങ്ങ ഫ്രൈ സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പറാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
ഉണക്കമീൻ നമ്മുടെ വീട്ടിൽ റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോളി റെജി സൂപ്പർ വ്ളോഗ്, ഇതാണ് നമ്മുടെ ചാനൽ നെയിം. അതിൽ നമ്മൾ ഉണക്കമീൻ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽസായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കാണുക. ഓക്കെ.